എങ്ങോട്ടാ രാഘവേട്ട രാവിലെ?
ആ, നാട്ടിലൊന്ന് പോണം. ഭാര്യയുടെ അച്ഛന് നല്ല സുഖമില്ല.
ഭാര്യ കൂട്ടിയില്ലേ?
അവളെയും കുട്ടികളെയും കഴിഞ്ഞ ആഴ്ച പറഞ്ഞയച്ചു. വണ്ടി വരാൻ കാ മണിക്കൂറേ ഉള്ളൂ. വർത്താനം പറഞ്ഞേക്കാൻ നേരമില്ല.
അതിനിപ്പോ ഓടൊന്നും വേണ്ട, സാവധാനം പോയാ മതി. വണ്ടിണ്ടാ നേരത്തിന് വരുന്ന്.
ഉം.
എന്താ രാഘവേട്ട പോയില്ലേ?
വല്ലാത്തൊരു നാവന്നാട്ടാ എന്റേത്. വണ്ടി അവിടെ പാളം തെറ്റി കിടക്കാണത്രേ. എപ്പോഴാ വരികയെന്ന് ആർക്കറിയാ? എന്റെ നാവും അത് വീണപ്പോ തന്നെ ഞാൻ കരുതിയതാ. മുടിഞ്ഞു പോട്ടെ എന്റെ നാവ്.
നമ്മളെ കുഞ്ഞിരായനല്ലേ വരുന്നേ?
ആ,
കുഞ്ഞിരായി ഇങ്ങോട്ട് വാടോ, ഇങ്ങോട്ട് വാടോ. ആ കല്യാണത്തിന് വന്ന മുഴുവൻ ആളുകളെ പട്ടിണി കിട്ടില്ലടോ നീയേ.
എന്താ സംഭവം?
ഹ, അറിഞ്ഞില്ലേ, നമ്മളെ കള്ളിപ്പറമ്പിലെ മാധവേട്ടന്റെ മോളെ കല്യാണത്തിന് രാവിലെ പത്ത് മണിക്ക് തന്നെ ചെന്ന് ഈ പഹയൻ നേരെ പണ്ടാരിയുടെ അടുത്ത് ചെന്നു ബിരിയാണി ദമ്മിട്ടിരിക്കേ.
എന്നിട്ട്
എന്നിട്ടെന്താ, മണം കേട്ടാൽ അറിയില്ലേ ഉള്ളിലിരിക്കുന്നതിന്റെ ഗുണമെന്ന് പറഞ്ഞ് ഓൻ പോയി.
ഭക്ഷണം കഴിക്കാൻ നിന്നില്ലേ?
ഭക്ഷണം കഴിക്കാനോ? വേറെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞ് ഓൻ തടിയത്ത് ചെമ്പ് പൊട്ടിച്ച് വിളമ്പാൻ നോക്കുമ്പോ അടി പിടിച്ചിട്ട് വായക്ക് വെക്കാനും കൂടി പറ്റിയില്ല. ഓന്റെ ഒരു ഒടുക്കത്തെ കരിനാക്ക്.
പാലം മുഴുവൻ പൊളിഞ്ഞു എന്നാ പറയണേ. ആ കോൺട്രാക്ടറെ നിലവിളിയാ കാണാൻ കഴിയാത്ത. അയാളെ തറവാട് വിറ്റിട്ടാണെങ്കിലും ഇനിയിപ്പോ അയാൾ രക്ഷപ്പെടുവാവോ? എങ്ങനെ ഇപ്പൊ ഇതുണ്ടായിന്നാ ഞാൻ ആലോചിക്കണേ.
കഷ്ടം, ഉദ്ഘാടനം കൂടി കഴിഞ്ഞിട്ടില്ല, പാലൊന്നായിട്ട് വെള്ളത്തിലാ വന്നത്.
ആ കുഞ്ഞിരായല്ലേ വരണേ?
ആ, ഞാൻ പറഞ്ഞില്ലേ, അവൻ ഇന്നലെ വന്ന് ചോദിച്ചു പാലുദ്ഘാടനത്തിന് മന്ത്രി വരുമോന്ന്. അപ്പോഴേ എനിക്ക് തോന്നിയതാ.
ഇവന്റെ ഒരു കരിനാക്ക്, ഇവനങ്ങനെ വിട്ടാ ശരിയാവില്ല. നിക്കണവിടെ.
നിക്കും കൂട്ടരെ, നിങ്ങൾക്കൊക്കെ എല്ലാ കുറ്റങ്ങളും കെട്ടിവെക്കാൻ ഈ പാവം കുഞ്ഞിരായനെങ്കിലും ഉള്ളത് നല്ലതാണെന്ന് കരുതിക്കോളി. അതാണല്ലോ എല്ലാവർക്കും ഇഷ്ടവും. സിമന്റും കമ്പിയും ചോർത്തി പൊതുമുതൽ കൊള്ളയടിക്കുമ്പോ പിടിച്ചു നിർത്തി ഞാൻ ന്യായം പറയാൻ ഈ പാവം കുഞ്ഞിരായൻ അറിയില്ലല്ലോ. നന്മയും തിന്മയും പടച്ചവന്റെ പക്കൽ നിന്നുള്ളതാണ്. അത് മാറ്റിമറിക്കാൻ ഒരാളുടെ നാവിനോ അയാളുടെ നാവിന്റെ പുള്ളിക്കോ കഴിയില്ല.